വിചാരങ്ങളും ചിന്തകളും പലപ്പോഴും നമ്മെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ അതിന് അടിമപ്പെട്ടു പോകാതെ നാം നമ്മെ തന്നെ ക്രമീകരിക്കുകയും സ്വയമായി നാം ശക്തിയുള്ളവരായി തീരുകയും ചെയ്തുകൊണ്ട് ദൈവകൃപ പ്രാപിച്ച് മുൻപോട്ട് പോകേണ്ടുന്നത് വളരെ ആവശ്യമാണ്. അവയാൽ ഞങ്ങൾക്ക് സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളെയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കുക. അതെ, നമുക്ക് പലതരത്തിലുള്ള വിചാരങ്ങൾ, ചിന്തകൾ, ആകുലതകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാനിടയുണ്ട്. ഒരുപക്ഷെ നല്ല തരത്തിലുള്ള ചിന്തകൾ, മറ്റൊരു പക്ഷേ മറ്റുള്ളവരെ കീഴ്പ്പെടുത്തി കളയണമെന്നും ഇല്ലായ്മ ചെയ്യണമെന്നും തോൽപ്പിക്കണമെന്നുമുള്ള ചിന്തകൾ, അങ്ങനെ പല നിലകളിലുള്ള വിചാരങ്ങൾ നമ്മെ അലട്ടാറുണ്ട്. പക്ഷേ ക്രിസ്തുവിനോടുള്ള വിശ്വാസം നിമിത്തം, ക്രിസ്തുവിനോടുള്ള സ്നേഹം നിമിത്തം, ക്രിസ്തുവിലുള്ള ഭയഭക്തി നിമിത്തം നമ്മൾക്ക് വേണ്ടാത്ത ഇപ്രകാരമാകുന്ന ചിന്തകളെ മുഴുവൻ കീഴ്പ്പെടുത്തിക്കൊണ്ട് നാം ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകുക എന്നത് വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്. നമ്മളുടെ തലയ്ക്ക് മുകളിലൂടെ ആയിരക്കണക്കിന് പക്ഷികൾ പറന്നു പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഒരു പക്ഷിയും നമ്മുടെ തലയിൽ കയറി കൂടുവയ്ക്കുവാൻ ഇടവരരുത് എന്ന് പറഞ്ഞാൽ മോഹം ജനിക്കുമാറ് പാപത്തിനായി ചിന്തിക്കരുത്. ദുഷ്ടത നമ്മെ തോൽപ്പിച്ചു കളയുവാൻ ഇടവരാൻ ഇരിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ ഭയവും വിശ്വാസവുമുള്ളവരായി നാം നമ്മെ തന്നെ നിയന്ത്രിക്കുന്നവനായി ജീവിക്കേണ്ടിയിരിക്കുന്നു. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവൻ്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ വരുന്നത്. സദൃശ്യവാക്യം 4:23. അതെ, ജാഗ്രതയോടെ വീണുപോകാതെ ദൈവസന്നിധിയിൽ കൃപയിൽ നിൽക്കുവാൻ തക്കവണ്ണം നമ്മെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ടുന്നത് നമ്മളുടെ ആവശ്യമാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, പാപം നിന്റെ വാതുക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോടാണ്. അതെ, എന്നെയും നിങ്ങളെയും എപ്പോഴും തോൽപ്പിച്ചു കളയുവാൻ പിശാചായവൻ വളരെ ശ്രമങ്ങൾ നടത്തുമ്പോൾ, അതെ ദൈവപൈതലേ, നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഏതു വിധേനയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിൽ ജീവിക്കുന്നവരായി ശത്രുവിൻ്റെ ചിന്തകളെ, വിചാരങ്ങളെ, ആകുലതകളെ പിടിച്ചടക്കിക്കൊണ്ട് ദൈവിക ഭക്തിയിൽ മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.